പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ചെറിയൊരു വ്ളോഗാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ 3 മാസത്തോളമായി വീഡിയോസുകളൊക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് ഏതാനും ചില സാങ്കേതിക കാരണങ്ങൾ തന്നെയാണ് അതിന് പിന്നിലുള്ളത്. ഏതായിരുന്നാലും ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്, പുതുതായി എടക്കരയിൽ കരാട്ടെ ക്ലാസ് ആരംഭിച്ചു. അപ്പോൾ ആ കരാട്ടെ ക്ലാസ്സിലെ വിശേഷങ്ങളും അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ ഒരു അടിപൊളി വ്ളോഗാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് എടക്കരയിലേക്ക് പോകാം. ഓക്കെ.
അങ്ങനെ ഇതാ എടക്കരയിലേക്ക് എത്തി. മുകളിലേക്ക് കയറി ചെല്ലുമ്പോഴുള്ള കാഴ്ച, കുട്ടികളെല്ലാവരും വളരെ ഹാപ്പിയാണ്. കുറച്ചാളുകൾ പുറത്തുണ്ട്, കുറച്ചാളുകൾ ഉള്ളിൽ അടിച്ചു വാരുന്ന തിരക്കിലാണ്. തുറന്നു കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ പൊടി ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സിലൊക്കെ അഴുക്കാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുട്ടികൾ നേരത്തെ വന്ന് അതെല്ലാം അടിച്ച് വൃത്തിയാക്കി വെക്കും. അങ്ങനെ ക്ലാസ് നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ്, ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും ലൈനാക്കി നിർത്തി വളരെ ചിട്ടയോടെ അച്ചടക്കത്തോടെ നിർത്തും. ശേഷം എക്സസൈസുകൾ മെല്ലെ സ്റ്റാർട്ട് ചെയ്തു. കുറേശ്ശെ കുറേശ്ശെ കുട്ടികൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ വൺ ബൈ വൺ ആയിട്ട് കുറേശ്ശെ എക്സസൈസുകൾ കൊടുക്കും. അങ്ങനെ കുട്ടികളെ മെല്ലെ മെല്ലെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതുപോലെ സ്വഭാവ രൂപീകരണം, അതുപോലെ തന്നെ അച്ചടക്കം, അനുസരണ, ഇങ്ങനെയൊക്കെ ധാരാളം ഗുണങ്ങൾ ഈ കരാട്ടെ ക്ലാസ് കൊണ്ട് അല്ലെങ്കിൽ മാർഷൽ ആർട്സ് പരിശീലിക്കുന്നതിലൂടെ കുട്ടികൾക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് വലിയൊരു സത്യം. അപ്പോൾ ഇങ്ങനെ കണ്ടില്ലേ, അവർ പരസ്പരം നല്ല ചിട്ടയോടുകൂടെ അനുസരണയോടുകൂടെ കൗണ്ട് ചെയ്യുന്നതിനനുസരിച്ച് വളരെ വൃത്തിയായി അവർ പ്രാക്ടീസ് ചെയ്യും. അവർക്കാവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ ആവശ്യത്തിനനുസരിച്ച് കൊടുക്കും. അതുപോലെ തെറ്റ് കാണുമ്പോൾ അത് തിരുത്തി കൊടുക്കും. ഇങ്ങനെ കുട്ടികളെ മെല്ലെ മെല്ലെ എല്ലാത്തിനും പ്രാപ്തരാക്കാൻ പറ്റുന്ന ട്രെയിനിങ്ങുകളാണ് ക്ലാസ്സുകളിൽ കൊടുക്കാറുള്ളത്. അതുപോലെ കോമ്പറ്റീഷൻ ഇങ്ങനെ തുടങ്ങി മത്സര വേദികളിലേക്ക് കുട്ടികളെ പങ്കെടുപ്പിക്കാനാവശ്യമായ പരിശീലനങ്ങളുമൊക്കെ എല്ലാ ട്രെയിനിങ് ക്ലാസ്സിലും കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിലും കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ, തോപ്പ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന ചാമ്പ്യൻഷിപ്പിൽ നമ്മുടെ തന്നെ വടക്കേക്കാട് ഷാജഹാൻ മാസ്റ്ററിൻ്റെ കീഴിലുള്ള അക്കാദമിക്ക് കീഴിൽ നിന്ന് പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് മത്സരത്തിൽ ഉന്നതമായ വിജയം ലഭിക്കുക മാത്രമല്ല, അതോടൊപ്പം തന്നെ ഓവറോൾ കിരീടം കരസ്ഥമാക്കാനും സാധിച്ചു. അതെല്ലാം ചിട്ടയായ പരിശീലനത്തിലൂടെ കുട്ടികൾക്ക് നൽകുന്ന ഉപദേശ നിർദ്ദേശങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന വലിയ ഒരു നേട്ടമാണ് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ കുട്ടികൾക്ക് പഞ്ച്, അതുപോലെ തന്നെ ഇങ്ങനെ തുടങ്ങി കുട്ടികളെ ഏതെല്ലാം മേഖലയിൽ അവരെ വളർത്തിക്കൊണ്ടുവരണം എന്നതിൻ്റെ കൃത്യമായ ഉപദേശ നിർദ്ദേശങ്ങളാണ് ഓരോ ക്ലാസ്സുകളിലും അവർക്ക് പഠിക്കാൻ കിട്ടുന്നത്. കരാട്ടെ പഠിക്കുന്നതിലൂടെ കുട്ടികൾക്ക് ഉണ്ടാകുന്ന മറ്റൊരു കാര്യമാണ് കൃത്യനിഷ്ഠത. ക്ലാസ്സിൽ വരുന്നതിനും പോകുന്നതിനുമൊക്കെ ഒരു കൃത്യമായ സമയക്രമീകരണം, അതോടൊപ്പം തന്നെ ഒരു പങ്ക്ച്വാലിറ്റി കുട്ടികൾക്ക് ഉണ്ടാകുവാനും അതോടൊപ്പം തന്നെ ഉത്തരവാദിത്യ ബോധമുള്ള നല്ല ഒരു സമൂഹമായി കുട്ടികളെ വാർത്തെടുക്കുവാനുമൊക്കെ ഈയൊരു പരിശീലനം വളരെയേറെ ഗുണം ചെയ്യും എന്ന് തന്നെയാണ് നമുക്ക് നമ്മുടെ ഗുരുനാഥന്മാരിൽ നിന്ന് കിട്ടിയ ഉപദേശവും അറിവും അതുപോലെ തന്നെ യാഥാർത്ഥ്യവും അനുഭവവും. അതുപോലെ കുട്ടികൾക്ക് കിട്ടുന്ന അറിവ്, അനുഭവങ്ങൾ, പുതിയ കൂട്ടുകാർ, പുതിയ മേച്ചിൽപ്പുറങ്ങൾ, പുതിയ സഹവാസം, ഇങ്ങനെ ധാരാളം അനുഭവ സമ്പത്തുകൾ കുട്ടികൾക്ക് ഇങ്ങനെ കൂട്ടായ പരിശീലനത്തിലൂടെ നേടിയെടുക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് മത്സരങ്ങളിൽ പങ്കെടുത്ത് നേടുന്ന ട്രോഫി, അതുപോലെ സർട്ടിഫിക്കറ്റുകൾ അവരുടെ ഭാവിയെ തന്നെ ഒരുപാട് മെച്ചപ്പെടുത്തുന്നതിനുള്ള കാരണങ്ങളായി തീരുന്നുണ്ട്. കൂടുതൽ അവർക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനും തൻ്റേടത്തോടു കൂടെ കാര്യങ്ങൾ അവതരിപ്പിക്കുവാനും സംസാരിക്കുവാനും ആപൽഘട്ടങ്ങളിൽ കൈകാലുകളെ ആയുധമായി ചലിപ്പിക്കുവാനും ശരീരത്തെ രോഗമുക്തമായ ഒരു രീതിയിൽ മെച്ചപ്പെടുത്തി കൊണ്ടുവരാനും ആരോഗ്യം നിലനിർത്താനുമൊക്കെ മാർഷൽ ആർട്സ് വളരെയേറെ ഗുണം ചെയ്യുന്നു എന്നതിൻ്റെ
ഓക്കെ, അതിന് ആർക്കും പ്രയാസം ഉണ്ടാക്കാൻ പാടില്ല. നിങ്ങളെ പഠിപ്പിക്കുന്ന ഗുരുനാഥന്മാർക്കോ സാറിനോ അല്ലെങ്കിൽ ഇപ്പൊ ടീച്ചർമാരാവട്ടെ ആരാവട്ടെ, നമ്മളെ കൊണ്ട് പ്രയാസം ആർക്കുണ്ടായാൽ നമ്മുടെ അധ്യാപകനോ ടീച്ചർക്കോ ഉസ്താദിനോ മാഷന്മാർക്കോ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അത് എന്ത് ചെയ്യും? കുരുത്തക്കേട് എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ, അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും.
തെളിവുകളാണ് നമുക്ക് ഭാവിയിൽ ഇവരിലൂടെ കാണാൻ സാധിക്കുക.
കുരുത്തക്കേട് എന്ന് പറഞ്ഞാൽ എങ്ങനെ? നമ്മളൊരു പണിക്ക് കാണുന്നില്ല. അതെങ്ങനെ ഉണ്ടാവുക? നമ്മളിപ്പോ ഒരു ഹോട്ടലിൽ പണിക്ക് കയറി, അല്ലെങ്കിൽ ഒരു ഷോപ്പിൽ പണിക്ക് കയറി. അപ്പൊ എന്ത് ചെയ്യും? നമ്മളവിടെ ആളുകൾ കസ്റ്റമേഴ്സുമായി പെരുമാറുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും സാധനങ്ങൾ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് വീണ് പൊട്ടും. വീണ് പൊട്ടി അതെന്ത് ചെയ്യും? സാധനം നശിച്ചില്ലേ? നശിച്ചാൽ പിന്നെ ഇങ്ങനെ രണ്ടും മൂന്നും വട്ടം നമ്മളെ കയ്യിൽ ഇങ്ങനെ ഓരോ സാധനങ്ങൾ നശിക്കാൻ നിന്നാല് നമ്മളെ പണി പിരിച്ചുവിടില്ലേ? പിരിച്ചുവിടില്ലേ? പിന്നെ ഇയാൾ എന്ത് ചെയ്യും? അടുത്ത ഷോപ്പിലേക്ക് പോകും. അടുത്ത ഷോപ്പിൽ പോയിട്ട് അവിടെ ഇതേപോലെ എന്ത് ചെയ്യും? ജോലിക്ക് കയറും. ഇതേപോലെ എന്തെങ്കിലും അപകടം അവിടെ വരുത്തി വെക്കും. അവസാനം എന്ത് ചെയ്യും? ആ വീടിന്റെ മുതലാളി അവിടുന്ന് എന്ത് ചെയ്യും? നമ്മളെ പറഞ്ഞിട്ട് വിടും. ഇതാണ് എന്ത് ചെയ്യുക? ജീവിതത്തിൽ കുരുത്തക്കേടായിട്ട് ഇങ്ങനെ ഇങ്ങനെ വരും. അപ്പൊ നമ്മൾ എവിടെ പോയാലും ഗുണം പിടിക്കില്ല. എന്താ? ഗുണം പിടിക്കില്ല. ഒരു കാലത്ത് നമ്മൾ എന്ത് ചെയ്യില്ല? മെച്ചപ്പെടില്ല. അന്നും ഒരു സൈക്കിൾ ചവിട്ടിയിട്ട് തന്നെ എന്തുണ്ടാവുക? നമ്മൾ നടന്നുണ്ടാവുക. ഇപ്പൊ 50 വയസ്സാകുമ്പോഴും ആ സൈക്കിൾ തന്നെ ഉണ്ടാവും നമ്മുടെ വീട്ടിൽ. മരിക്കാൻ നേരത്ത് എന്തുണ്ടാവും? അന്നാ ഉന്തി നടന്ന സൈക്കിള് ഉന്തിയിട്ട് തന്നെ ഇപ്പോഴും പോകുന്നുണ്ടാവുക. പുരോഗതി എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ചെറിയ സൈക്കിള് അല്ലേ ആദ്യം ചവിട്ടി, പിന്നെ ആ സൈക്കിള് കുറച്ച് കാലം ചവിട്ടിയതിന് ശേഷം പിന്നെ എന്ത് ചെയ്തു? നമ്മൾ കുറച്ച് പൈസ ജോലിയൊക്കെ ചെയ്ത് പൈസ ഒക്കെ ഉണ്ടായപ്പോ നമ്മൾ എന്ത് ചെയ്തു? ഒരു ബൈക്ക് വാങ്ങി. അത് ആദ്യം സ്പ്ലെൻഡർ വാങ്ങി. പിന്നെ അത് കുറച്ച് നമുക്ക് ജോലിയൊക്കെ നമുക്ക് നല്ല കയറ്റം കിട്ടി, ജോലിയിലൊക്കെ നല്ല ഉന്നത ശമ്പളം കിട്ടി. അപ്പൊ നമുക്ക് എന്ത് ചെയ്തു? സ്പ്ലെൻഡർ മാറ്റി നമ്മൾ പൾസറാക്കി. പിന്നെ കുറച്ചുകൂടി നമ്മൾ ജോലിയൊക്കെ ചെയ്ത് കുറച്ച് സമ്പാദിച്ച് പണമൊക്കെ കിട്ടി. അപ്പൊ എന്ത് ചെയ്തു? നമ്മൾ ഒന്നുകൂടി മെച്ചപ്പെട്ടപ്പോ നമ്മൾ എന്ത് ചെയ്തു? ആ ബൈക്ക് മാറ്റിയിട്ട് എന്ത് ചെയ്തു? ഒരു ബുള്ളറ്റ് ആക്കി. പിന്നെ അത് കാറായി. കാർ തന്നെ പിന്നെ അവസാനം എന്ത് ചെയ്തു? മാരുതി 800-ൽ നിന്ന് പിന്നെ എന്ത് ചെയ്തു? i20 ആയി. പിന്നെ അത് BMW ആയി. അങ്ങനെ എന്ത് ചെയ്യും? ഇങ്ങനെ ഉയർന്ന്. അതുപോലെ നമ്മൾ പണ്ടൊരു ഓടിട്ട വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. പിന്നെ ആ ഓടിട്ട വീട് എന്തായി?
ടെറസ്.
അല്ലെങ്കിൽ അതിന് മുമ്പ് ഓല വീടായിരുന്നു. അതിൽ നിന്ന് നമ്മൾ മെച്ചപ്പെട്ട് എവിടേക്കെത്തി? ഓടിട്ട വീടായി. പിന്നെ ഓട് മാറി പിന്നെന്തായി? വാർപ്പ് വീടായി. അത് പിന്നെ 2 നിലയായി. എന്താ അത് പിന്നെ ഒരുപാട് സൗകര്യങ്ങളായി. മുറ്റത്ത് കട്ട വിരിച്ച് ഇങ്ങനെ അങ്ങനെ ഒരുപാട് ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ ധാരാളം മാറ്റങ്ങൾ എന്ത് ചെയ്യണം? ഉണ്ടാവണം. അതിനാണ് നമ്മുടെ ഗുരുനാഥന്മാരുടെ പൊരുത്തവും പൊരുത്തവും അനുസരണയും അച്ചടക്കവുമുള്ള നല്ല വിദ്യാർത്ഥികളായിട്ട് വളരണമെന്ന് പറയുന്നതിന് അർത്ഥം മനസ്സിലായോ? അല്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മളെവിടെ പോയാലും ഗുണം പിടിക്കില്ല. നമ്മളെവിടെ പോയാലും എന്ത് ചെയ്യില്ല? ഒരു കാലത്തും മെച്ചപ്പെടാത്ത അവസ്ഥയുണ്ടാവും അല്ലേ? അന്നും ആ ഉന്തുവണ്ടി ഉന്തിയിട്ടാണ് അന്നും പോയിരുന്നത്.
ഇപ്പോഴും ആ വണ്ടി തന്നെയാണ് ആര് നടത്തുന്നതെന്ന് അവസാന ആളുകൾ പറയും. ഒരു പുരോഗതി ഇല്ല, ഓന് ഇതുവരെ ഗുണം പിടിച്ചില്ല. മറ്റോ കണ്ടില്ലേ, ഗൾഫിൽ പോയി ഓന് വലിയ വീടുണ്ടാക്കി, നല്ല പെണ്ണ് കെട്ടി, കുട്ടികളായി. എന്തെല്ലാം അങ്ങനെ പറഞ്ഞിട്ടില്ലേ ചില ആൾക്കാരെ കുറിച്ചിട്ട്? നിങ്ങളെന്നെ വലുതാവും. ഇപ്പൊ ഈ നിൽക്കുന്ന ആൾക്കാരൊക്കെ വലിയ ഒക്കെ എന്ത് ചെയ്യും, ഓരോരുത്തരെല്ലാവരും വലുതാവും, അവർക്ക് നല്ല പഠനം ഉണ്ടാവും, ജോലി കിട്ടും. അങ്ങനെ എല്ലാവരും ഒരേമാതിരി ആവോ? എല്ലാവരും എഞ്ചിനീയർ ആവോ? എല്ലാവരും ഡോക്ടർ ആവോ? ആവോ? ഇല്ല. ചിലർ മീൻകാരനാവും. ചില ആളുകൾ എന്ത് ചെയ്യും? ചില ആളുകൾ നിങ്ങളെ ചില ആളുകൾ എന്ത് ചെയ്യും, നല്ല എഞ്ചിനീയർ ആവും, ചിലർ ഡോക്ടർമാരാവും, ചിലർ വക്കീലാവും. എല്ലാവർക്കും ഒരേ ശമ്പളമാണോ കിട്ടുക? അവര് പഠിച്ചതിനനുസരിച്ചല്ലേ അവർക്ക് ജോലി കിട്ടുക. ബിലാൽ ഇപ്പൊ എത്രത്തോളം പഠിച്ചോ അതിനനുസരിച്ചിട്ടാണ് ബിലാലിന് ജോലി കിട്ടുക, അല്ലേ? ബിലാൽ പഠിക്കണില്ല. ഇപ്പൊ കരാട്ട അത് നന്നായി ഉഷാറായി പഠിച്ചു, എല്ലാ കാര്യങ്ങളും നിങ്ങൾ പഠിച്ചെടുത്തു, നല്ല ഓർമ്മ ശക്തിയോട് കൂടിയിട്ടു നിങ്ങളെ വീട്ടിൽ പോയി പ്രാക്ടീസ് ചെയ്തു. അങ്ങനെ ആകുമ്പോ ആദ്യം എന്ത് ചെയ്യും, നിങ്ങൾ വലിയ ആളുകളാവും. ബിലാൽ എപ്പോഴും പഞ്ച് ചെയ്തിട്ട് എന്ത് ചെയ്യും, അവ നിൽക്കും. അപ്പൊ ബാക്കിയുള്ളവർ പഞ്ച് ചെയ്യുന്നില്ല. അപ്പൊ ചാടാനും മറിയാനും വളയാനും തിരിയാനും ഓടാനും ഓടിച്ചാടാനും ഇങ്ങനെ കുറെ അഭ്യാസങ്ങൾ എന്ത് ചെയ്യും, അവര് പഠിക്കും. അപ്പൊ നമ്മള് പഴയ മീൻകാരന്മാരില്ലേ ബിലാലെ, നമ്മളെ പഴയ മീൻകാരന്മാരില്ലേ ആയില്ലേ, ആ ഉന്തുവണ്ടി തന്നെ ആയില്ലേ? അപ്പൊ അതിന് മാറ്റം വരണ്ടേ? അതിനാണ് എന്ത് ചെയ്യണം, ഉസ്താദ് പറഞ്ഞത്, അതുപോലെ ടീച്ചർ പറഞ്ഞത്, മാഷ് പറഞ്ഞത്, ഉമ്മ പറഞ്ഞത്, ഉപ്പ പറഞ്ഞത് അനുസരിക്കുക. അവരെ കുറ്റം പൊരുത്തം ദുആ പ്രാർത്ഥന സമ്പാദിക്കുക എന്ന് പറഞ്ഞത്. അങ്ങനെ എന്ത് ചെയ്യണം, നമ്മള് ഉന്നതരാവണം. അങ്ങനെ വലിയ നിലയിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, എത്തണം. അതിനാണ് നമ്മുടെ കരാട്ടെ ക്ലാസ്സും അതുപോലെ നമ്മൾ പഠിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. അതന്നെ എന്ത് ചെയ്യും, നമ്മളെ അധോഗതിയാവും. നമ്മുടെ പുരോഗതി അതിലുണ്ട്, നമ്മുടെ അധോഗതിയും അതിലുണ്ട്. അവിടെ ഉണ്ട് മദ്രസയിൽ നമ്മുടെ പുരോഗതി ഉണ്ട്, നമ്മുടെ അധോഗതി ഉണ്ട്. ഉസ്താദിനനുസരിച്ചായി ഉസ്താദ് അടിച്ചു, അത് വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്തു, നിങ്ങൾ അവിടെ കേസ് കൊടുത്തു, വീട്ടിൽ പോയിട്ട് കേസ് കൊടുത്തു, ഉസ്താദിനെ പിടിച്ചോണ്ടേ എന്താ നിങ്ങൾ പറയാ, ഓന്റെ കാര്യം കഴിഞ്ഞില്ലേ? ഏറ്റവും മറിച്ച് ഉസ്താദ് അടിച്ചു, സാരല്ല ഉസ്താദല്ലേ, കുഴപ്പമില്ല. ആ പിറ്റേ ദിവസം എന്ത് ചെയ്തു, ആ മനസ്സോടുകൂടി വന്നു, കൂടുതൽ പഠിച്ചു. അപ്പൊ ഉസ്താദിനെ പ്രാർത്ഥന കിട്ടി, അല്ലെ ഉസ്താദ് പറഞ്ഞ അനുസരിച്ചു. അവൻ എന്ത് ചെയ്യും, നാളെ നാളേക്ക് വലിയ അല്ലേ മരമായി വലിയ ഒരുപാട് ആളുകൾക്ക് തണൽ തരുന്ന വലിയ വൃക്ഷമായി എന്ത് ചെയ്യും, അവര് ഒരുപാട് ആളുകൾക്ക് ഗുണം കിട്ടുന്ന ആളുകളായി മാറൂലേ? ആ ഒരു അവസ്ഥയിലേക്ക് എന്ത് ചെയ്യണം, എല്ലാവരും എത്തണം. ഓക്കെ ഓക്കെ, സ്ഥലം.
ഇങ്ങനെ ധാരാളം ഉപദേശ നിർദ്ദേശങ്ങളും അതോടൊപ്പം തന്നെ ശരീരത്തിൻ്റെ മെയ്വഴക്കത്തിനാവശ്യമായ പരിശീലനങ്ങളുമൊക്കെയാണ് നമ്മുടെ കരാട്ടെ ക്ലാസ്സുകളിൽ കുട്ടികൾക്ക് നൽകപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ മറ്റുള്ളവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കഴിവുള്ളവരായിത്തീരും.
അപ്പോൾ എല്ലാവരും നമ്മുടെ ഇന്നലത്തെ വ്ളോഗ് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് മറ്റൊരു വീഡിയോ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം.